ഇന്നൊരു അടിപൊളി റവ കൊണ്ടുള്ള ചട്ടിപ്പത്തിരിയും കട്ടച്ചമ്മന്തി ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ. കുറച്ച് ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, ക്യാരറ്റ്, സബോള എല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് ഗ്ലാസ് റവ ഇടുന്നുണ്ട്. ചെറിയ ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ഒരു പത്ത് പത്തിരി ഉണ്ടാക്കാം. അപ്പോൾ ഒമ്പതോ പത്തോ പത്തിരി ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം റവ ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്പൂണ് വെച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ടതിന് ശേഷം നമുക്ക് സ്പൂണ് വെച്ചിട്ട് ഓണിയൻ്റെ അല്ലികളൊക്കെ ഒന്ന് ലെയർ തിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഉടച്ചുടച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ കട്ട പിടിച്ചിട്ട് ദോശ പരത്താൻ നമുക്ക് പറ്റില്ല. അപ്പോൾ നമുക്കതൊന്ന് ഉടച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട്, അത് കൂടരുത്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതിനെ ഒരു വിസ്ക് വെച്ചിട്ട് ഇളക്കിയതിന് ശേഷം യോജിപ്പിച്ച്, നന്നായി യോജിപ്പിച്ച് അതിനെ കുറച്ച് വെള്ളം മുകളിൽ നിൽക്കത്തക്ക വിധത്തിൽ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് തേങ്ങയിട്ട് വറ്റൽമുളക്, നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നമുക്കത് നന്നായി അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞാനിത് ഏത് ദോശ റെഡിയാക്കാൻ പോകാം. അപ്പോൾ ഉപ്പൊക്കെ നോക്കി കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് കോറിയൻഡർ ലീവ്സ് നമുക്ക് ഒന്ന് അരിഞ്ഞ് ചേർക്കാം. അപ്പോൾ അത് അരിഞ്ഞിട്ടിട്ട് ഒന്ന് നന്നായി വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. നന്നായി വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ട് ഞാൻ ഓണിയൻ വെച്ചിട്ടാണ് തേച്ച് കൊടുക്കാറ്. കാരണം എന്ന് വെച്ചാൽ ചട്ടിയിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം കയ്യിൽ നമുക്ക് ആവശ്യത്തിന് വലുപ്പത്തിന് മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ ദോശയുടെ പോലെ ഇങ്ങനെ പെട്ടെന്ന് പരത്താൻ പറ്റില്ല, കാരണം അതിൽ വെജിറ്റബിൾസൊക്കെ നിറയുണ്ടല്ലോ. എന്നിട്ട് അത് പരത്തി ഒന്ന് തട്ടി തട്ടി നീക്കി ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതിന് മുകളിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ അങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇത്തിരി സമയം പിടിക്കും കേട്ടോ മൊരിയാനായിട്ട്. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ചുറ്റും ഒന്ന് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം വെളിച്ചെണ്ണ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. കട്ട ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ, നമ്മൾ ദോശയൊക്കെ കട്ട ചമ്മന്തി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ, അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അരി കൊണ്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങയൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ എന്താ പറയുക, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും.
ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഈവനിങ് സ്നാക്സ് ആണെങ്കിൽ ആയിട്ടൊക്കെ കഴിക്കാം. കാരണം ബ്രേക്ക്ഫാസ്റ്റിനും നമ്മൾ കഴിച്ചാൽ വയറ് നിറയും കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ നാല് മണി പലഹാരമായിട്ട് കാണണ്ട, രാവിലെ ആണെങ്കിലും കഴിച്ചാൽ നമുക്ക് രണ്ടെണ്ണോ മൂന്നെണ്ണോ കഴിച്ചാൽ തന്നെ നന്നായി വയറ് നിറയും. അപ്പോൾ പ്രായമായവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ശരിക്ക് തേങ്ങ ചിരകിയിട്ടുള്ള പത്തിരി അരിപ്പൊടി കൊണ്ട് പത്തിരി ഉണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒരു തവണയെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞങ്ങൾ റവ കൊണ്ട് പുട്ട്, അട ഒക്കെ ഉണ്ടാക്കാറുണ്ട്. തേങ്ങ നിറയെ ഇട്ടിട്ട് ഇലയടയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി പിടിച്ച് നോക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ഈ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്, കട്ട ചമ്മന്തി. അപ്പോൾ ഇത് കൂട്ടിയിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ പച്ചമുളക് ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് വറ്റൽമുളക് ഇടുകയാണ് കുറച്ചുകൂടി ടേസ്റ്റ് കേട്ടോ. പച്ചമുളക് ചമ്മന്തിനാട്ടിയും ടേസ്റ്റ് വറ്റൽമുളക് ചമ്മന്തിയാണ്. അപ്പോൾ നല്ല കോമ്പിനേഷൻ വരുന്നത് അതിനാണ്. അപ്പോൾ കഴിച്ച് നോക്കിയപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. മോനോട് ചോദിച്ചപ്പോൾ മോൻ പറഞ്ഞു നന്നായിട്ടുണ്ട്, അവനും ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.